നമസ്കാരം. aadujeevitham എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇന്നത്തെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് കൂടി ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഒരു പക്ഷേ ഈ ഞായറാഴ്ചയോട് കൂടി, അതായത് ഇന്നത്തോടു കൂടി തന്നെ 100 കോടി കടക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇന്നലത്തെയൊക്കെ ബുക്കിംഗ് കാണുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ഈ ഒരു സിനിമ ഏത് റേഞ്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഇവിടെ ഒരു സംശയം നിലനിൽക്കുന്നത് റിപ്പീറ്റഡ് ഓഡിയൻസ് ഈ സിനിമയ്ക്ക് കിട്ടുമോ എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നുള്ള അറിയത്തില്ല. പക്ഷെ വേറൊരു കാര്യം കൂടി പറയാം. കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും, അതായത് തമിഴ്നാടും ഹിന്ദിയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നല്ല രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ സിനിമയ്ക്ക് ഗുണം ചെയ്തേക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് പൃഥ്വിരാജ് ആയതുകൊണ്ട് തന്നെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു നടനായതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് നല്ല റിപ്പോർട്ട് കൂടി കിട്ടുന്നതോടുകൂടി ഈ ചിത്രം അവിടെ കൂടി ഒരു വലിയ ഹിറ്റായി മാറിയേക്കാം എന്ന് കരുതുന്നു. വെയിൽ മുഖത്തൊക്കെ അടിക്കുന്നതിന്റെ കേട്ടോ ഇത്. അപ്പൊ എന്ത് തന്നെയായാലും ആ ഒരു സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കുന്നു. അതായത് സിനിമയുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും ഹാപ്പിയാണ്, കണ്ടവരെല്ലാവരും ഹാപ്പിയാണ്, കാണാനിരിക്കുന്നവർക്ക് ആകാംക്ഷ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു വിവാദം നടന്നിരിക്കുന്നു. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതുപോലുള്ള വിവാദങ്ങൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ അത് എന്തുകൊണ്ടോ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വിവാദങ്ങൾ വരുന്നത്. വിവാദങ്ങൾ വന്നു എന്നതിനേക്കാൾ അപ്പുറം ആ വിവാദങ്ങളെ മറികടക്കാൻ വേണ്ടി നടത്തുന്ന സംഭവങ്ങളും പിന്നീട് അതിന്റെ മുകളിൽ കിടന്ന് ഉരുണ്ടുമറയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ രസകരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ഒരു ചിത്രം ഒരു വേറൊരു ട്രാക്ക് പിടിച്ച് പോകുന്നുണ്ട്. അതായത് ഈ ചിത്രത്തിന്റെ മറ്റേ ഇത് ഇറങ്ങി എന്നുള്ളതല്ല, വ്യാജ പ്രിന്റ് ഇറങ്ങി എന്നുള്ളതൊന്നുമല്ല, അത് നോർമലി എല്ലാ സമയത്തും ഉണ്ടാവുന്നതാണ്. അതിനെതിരെ അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇന്നലെ ഒരു വീഡിയോ, ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഒരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നില്ല വലിയ പ്രായമുള്ള സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നിയത് ഏകദേശം ഒരു 20-22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് ഈ ഒരു സിനിമയെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ അവരുടെ ഫോട്ടോ ഇവിടെ കൊടുക്കണമെന്ന് ആദ്യം കരുതിയതാണ്. പിന്നീട് തോന്നി അത് കൊടുക്കുന്നത് ശരിയല്ല. കാരണം ഒരു പക്ഷെ അവര് കേസ് കൊടുക്കാനോ മറ്റോ പോയി കഴിഞ്ഞാൽ, അത് എനിക്കെതിരെയല്ല, അവർക്കെതിരെ വീഡിയോ ചെയ്തവർക്കെതിരെ കേസ് കൊടുക്കാനോ മറ്റോ പോയി കഴിഞ്ഞാൽ അത് നമുക്കും പണിയാവും, നമ്മുടെ ചാനലിനും പണിയാവും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു ഫോട്ടോ ഇവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. 10-20 വയസ്സുള്ള പെൺകുട്ടിയാണല്ലോ, ഒരു പക്ഷെ കേസ് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അവര് ചെയ്ത കാര്യങ്ങൾ നോക്കുമ്പോൾ, അതായത് അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർ കേസ് കൊടുക്കുന്നത് അവർക്ക് പബ്ലിസിറ്റി കിട്ടുമെന്നല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. പൃഥ്വിരാജിന്റെ aadujeevitham എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത് വലിയ ഹിറ്റായി എല്ലാവരും അതിനെക്കുറിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടി വന്നിട്ട്, പെൺകുട്ടി എന്ന് പറയുന്നത് കൃത്യമായിട്ട് എനിക്ക് പ്രായം അറിയാത്തത് കൊണ്ടാണ്, അവർ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് പുസ്തകത്തിൽ നിന്ന് ഈ ഒരു സിനിമയിലേക്ക് വന്ന സമയത്ത് കുറെ കാര്യങ്ങൾ അത് മാറ്റി എടുത്തു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതായത് പുസ്തകം വായിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, അതിനകത്ത് ആടുമായിട്ട് നമ്മുടെ നജീബ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു രംഗമുണ്ട്.
അത് ഈ ഒരു സിനിമയിൽ കാണിച്ചില്ല എന്നുള്ളതാണ് ആദ്യം അവർ പറഞ്ഞ ഒരു കുറ്റമായിട്ട് പറഞ്ഞത്. പിന്നീട് അവർ അതിനെപ്പറ്റി പറഞ്ഞത് നജീബ് ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഈ സിനിമയിൽ കാണിക്കാതിരുന്നത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയുന്നത്, അവർ പറഞ്ഞത് അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ്. അതായത് മുസ്ലിങ്ങളെല്ലാവരും ആടുമായിട്ട് ഭോഗിക്കുന്നതിൽ വളരെയധികം സന്തോഷം കണ്ടെത്തുന്നവരാണ്. ആടുകളെ ഭോഗിക്കുന്നത് അവരെ സംബന്ധിച്ച് വലിയ അത്ഭുതപ്പെടുന്ന കാര്യമല്ല എന്നാണ് അവർ ആ പറഞ്ഞു വച്ചത്. അപ്പോൾ ഇത്രയും ഈ 10-22 വയസ്സ് എന്നുള്ളൊരു കാര്യം ഞാൻ എടുത്തെടുത്തെടുത്ത് സൂചിപ്പിക്കാനുള്ള കാരണം എന്തായിരുന്നു വെച്ചാൽ, സാധാരണ ഇതുപോലെയുള്ള ഈ വിഷം തുപ്പുന്ന സംഭാഷണങ്ങളൊക്കെ സാധാരണയായിട്ട് പുറത്തു വരുന്ന പെണ്ണുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 45 കഴിഞ്ഞ ചേച്ചിമാരായിരിക്കും ഇതെന്ന് പറയാറ്. പക്ഷെ ഇവിടെ ഇത്രയും ചെറുപ്രായത്തിലെ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അവർ അടുത്ത കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ ഒരു മറ്റേ പിൻവാതിൽ MP-യോ ഒക്കെ ആവാനായിട്ടുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഈ പ്രായത്തിൽ അവരങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇത്രയും മോശപ്പെട്ട ഒരു അഭിപ്രായം ഈ ഒരു സിനിമയെക്കുറിച്ച് നടന്നത് അത് വളരെയധികം ഖേദകരമായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിന്റെ ഒരു സത്യം എന്താണെന്നുള്ളത് ഒരുപക്ഷെ ആ പുസ്തകം വായിച്ചിട്ടുള്ളവർക്കും കാലങ്ങൾക്ക് മുമ്പേ പുസ്തകം വായിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാവുന്നതായിരിക്കും. കാരണം ഈ ഒരു പുസ്തകം വലിയ തരംഗമായി നിൽക്കുന്ന സമയത്ത് തന്നെ ഇത് ഒരാളുടെ റിയൽ ലൈഫാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു സംഭവം അന്ന് 10 വർഷങ്ങൾക്ക് മുമ്പേ വലിയ വിവാദമായി മാറിയതാണ്. പിന്നീട് ആ ഒരു പുസ്തകത്തിന് മറ്റേ ഏതാണ്ട് ലളിതകലാ അക്കാദമി അങ്ങനെ എന്തോ ഒരു അവാർഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ ഒരു വിവാദം വളരെയധികം ആളിക്കത്തുകയും ചെയ്തു. അന്നൊന്നും സോഷ്യൽ മീഡിയയും യൂട്യൂബും ഒന്നും ഇത്ര സജീവമല്ലാത്തത് കൊണ്ട് അല്ലാതെ പേപ്പറുകളിലൂടെയും മറ്റു മാസികകളിലൂടെയൊക്കെയാണ് ഈ വിവാദത്തെ പറ്റി ഞാൻ അന്ന് വായിച്ച് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് ബെന്യാമിൻ തന്നെ വന്ന് പറഞ്ഞിരുന്നതാണ്, ഇത് റിയൽ ലൈഫിലുള്ള ആളുടെ കഥയാണ് എന്നുണ്ടെങ്കിലും കഥയ്ക്ക് വേണ്ടി കുറേയധികം മാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു നോവലിന് വേണ്ടി കുറേയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതും നജീബ് എന്ന് പറയുന്ന വ്യക്തി ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളതും അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വരുന്ന സമയങ്ങളിൽ പലപ്പോഴും പല ഇന്റർവ്യൂകളും ഇദ്ദേഹത്തിൻ്റെതായിട്ട് കാണുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബെന്യാമിൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ പുസ്തകങ്ങളും തന്നെ ഞാൻ വായിച്ചു തീർത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഇന്റർവ്യൂകളും യൂട്യൂബിലൊക്കെ കാണുന്ന സമയത്ത് ഞാൻ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു 10-30ഓളം യൂട്യൂബ് വീഡിയോസിൽ, അതായത് കഴിഞ്ഞ കുറെ കൊല്ലങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ 10-30ഓളം യൂട്യൂബ് വീഡിയോസിൽ നല്ലൊരു വലിയൊരു വിമാനം പോകുന്നുണ്ട്, സൗണ്ട് കേൾക്കണ്ടായിരിക്കും. അപ്പൊ 10-30ഓളം വീഡിയോസിൽ അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഇത് റിയൽ സബ്ജക്റ്റിൽ റിയൽ ലൈഫിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അത് സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം പുസ്തകത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തതാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു വാർത്ത അല്ലെങ്കിൽ ആ ഒരു സംഭവം എന്താണെന്ന് പോലും അറിയാതെ അല്ലെങ്കിൽ അതിന്റെ ഒരു സത്യാവസ്ഥ പോലും അന്വേഷിക്കാതെ എവിടെന്നോ കേട്ടു പുസ്തകത്തിൽ അങ്ങനെ ഒരു സംഭവം. എനിക്ക് തോന്നുന്നില്ല ഒരു പുസ്തകം വായിച്ചാണ്. കാരണം ആ പുസ്തകം വായിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യക്തിക്ക് ആ ഒരു ഫീല് മനസ്സിലാക്കിയ ഒരു വ്യക്തി ഇങ്ങനെ ഒരു പ്രതികരണമൊന്നും നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ ആ പുസ്തകവും സിനിമയും തമ്മിൽ താരതമ്യം പോലും പറ്റത്തില്ല. അത്രയധികം മുന്നിൽ തന്നെയാണ് പുസ്തകം നിൽക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
കാരണം അത് പുസ്തകം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമാജിനേഷനാണ്. സിനിമ എന്ന് പറയുമ്പോൾ ഇമാജിനേഷൻ അല്ല, നമ്മുടെ വിഷ്വലാണ്. അപ്പോൾ വിഷ്വലിൽ കിട്ടുന്നതും ഇമാജിനേഷനിൽ കിട്ടുന്നതും തമ്മിലുള്ള വലിയ മാറ്റമുണ്ട്. വിഷ്വലിൽ ലിമിറ്റഡ് ആണ്, വായനയിൽ അത് അങ്ങനെയല്ല. നമുക്ക് സ്വയം ചിന്തിക്കാം, മരുഭൂമി എത്ര കിലോമീറ്റർ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. മറ്റേത് സ്ക്രീനിൽ കാണിക്കുന്ന അത്രയും ദൂരെ മരുഭൂമിക്ക് ഉണ്ടാവത്തുള്ളൂ. ആ ഒരു രീതിയിൽ വിഷ്വലും അതുപോലെ തന്നെ വായനയും തമ്മിലുള്ള മാറ്റമുണ്ട്. അപ്പൊ ആ പുസ്തകം വായിച്ചിട്ടുള്ള ഒരു സ്ത്രീ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ പുസ്തകമൊന്നും വായിച്ചിട്ടുണ്ടാവില്ല, എവിടെയോ കേട്ടു, ആരൊക്കെയോ പറഞ്ഞു കേട്ടു, അത് വെച്ചിട്ട് ഒരു തട്ട് കെട്ടിയതാണ്. എന്ത് തന്നെയായാലും അതിനേക്കാൾ കോമഡി ആയിട്ട് വന്ന വേറൊരു വീഡിയോ ഉണ്ട്. ഇവരെ എടുത്ത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരുത്തൻ ഇവരുടെ ഈ ഡയലോഗ് എടുത്തിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നത് കേട്ടു. അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും വലിയ കോമഡി ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ആ പുസ്തകം അദ്ദേഹം 50 പ്രാവശ്യം വായിച്ച ആ പുസ്തകത്തിൽ അങ്ങനെ ഒരു വാക്കില്ല എന്ന്. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സാധനം ആ പുസ്തകത്തിലില്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്താ ഈ പെണ്ണ് ഇതുപോലെ വിഡ്ഢിത്തരം വിളിച്ചു പറയുന്നു, മറ്റേ മതമാണ് അവർ വിളിച്ചു പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അവർ വല്ല MP ഒക്കെ ആവാനായിട്ടുള്ള ലക്ഷ്യമായിരിക്കും അവർ. അത്ര വൃത്തിയായിട്ട രീതിയിലാണ് അവർ സംസാരിച്ചത്. അതിനെ മറികടക്കാൻ വേണ്ടി അതിനേക്കാൾ വെളിവില്ലാത്ത ഒരുത്തൻ വന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നത് കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. കാരണം പുസ്തകം എന്ന് എഴുതാൻ പോലും അറിയില്ലാത്തവനായിരിക്കും ആ പുസ്തകം വായിച്ചു എന്ന് 50 പ്രാവശ്യം വായിച്ചു എന്നും പറഞ്ഞിട്ട് തട്ടിവിട്ടത്. അല്ലെങ്കിൽ അവനൊക്കെ എങ്ങനെ പറയാനാണ് ആ പുസ്തകത്തിൽ അതില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ അവിടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രതികരിക്കുന്നവർ പ്രതികരിച്ചു. ഇപ്പൊ ആ സ്ത്രീയുടെ കാര്യം പറഞ്ഞപ്പോൾ അവര് തീർച്ചയായിട്ടും ഇപ്പൊ അവര് ഈ ഒരു വിഷയത്തോടു കൂടി മിണ്ടാതിരുന്നു എന്നുണ്ടെങ്കിൽ അവരെ പോലുള്ള ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇനിയും വരും. അത് പല ജാതിയിൽ നിന്നും പല മതത്തിൽ നിന്നും ഒക്കെ ഇനിയും വരും. സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലുള്ള അബദ്ധങ്ങളും വിഷങ്ങളും ഒക്കെ വിളിച്ചു പറയുകയും ചെയ്യും. അതിനെ റോസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നവന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ റോസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അറിവുണ്ടോ എന്നുള്ളത് ആദ്യം ചിന്തിക്കുക. എഡിറ്റിംഗ് പഠിച്ചിട്ട് റിവ്യൂ ചെയ്യാന്നൊക്കെ പറയണ പോലെ നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ട് ഈ പുസ്തകത്തെ പറ്റി സംസാരിക്കുക, ആധികാരികമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കമന്റാണ്, എനിക്ക് തോന്നുന്നു ഒരാൾ തന്നെയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതായത് അറബികളെല്ലാം ഇതുപോലെയല്ല, ഇത് അറബികളെല്ലാം വളരെ നല്ല വ്യക്തികളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ നോട്ട് ചെയ്യാൻ മറന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പറയാമായിരുന്നു. ഇത് അറബികളെല്ലാം ഇങ്ങനെയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇത് ആ ഒരു അറബിയുടെ കഥയല്ലേ ഇതിനകത്ത് കാണിച്ചത്. അല്ലാതെ സൗദി അറേബ്യയിലെ സകല അറബികളും ഇങ്ങനെയാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? മാത്രവുമല്ല ഇത് റിയൽ ആയിട്ട് നടന്ന സംഭവമാണ്. ഇത് ഒരറബിയുമല്ല അവിടെ ഇതുപോലെയുള്ളത്. ഈ ഒരു അറബി മാത്രമൊന്നുമല്ല അത് അവിടെ ഉള്ളത്. അതുപോലെയുള്ള ആയിരക്കണക്കിന് അറബികളുണ്ട്. അവരുടെയൊക്കെ കയ്യിൽ ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമായിട്ടുള്ള നിരവധി അടിമകളും ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇന്ന് അത് സ്വാഭാവികമായിട്ടും സാധിക്കില്ല. അതുപോലെ തന്നെ കാരണം ഈ പറഞ്ഞ മാതിരി ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നേരിട്ട് അവിടേക്ക് എത്തുക. അതുപോലുള്ള അബദ്ധങ്ങളൊന്നും ഇനി ആർക്കും പറ്റാൻ പോകുന്നില്ല.
വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിൽ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും വന്നില്ല. ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു, അതിന്റെ ബാക്കി പ്രൊമോഷൻ വർക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് പലരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുകയല്ല, ഈ വിഷയത്തെക്കുറിച്ച് പല ചാനലുകളിലും സംസാരിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ ഏതോ ഒരു ചാനലിൽ പറഞ്ഞ ഒരു സംഭവമാണ് ഈ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധം ഈ സിനിമയിൽ യൂസ് ചെയ്തിരുന്നു എന്നുള്ളതും അത് പിന്നീട് സെൻസറിന്റെ ടൈമിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞു എന്നുള്ളതും ഏതോ ഒരു ചാനലിൽ ആരോ പറയുന്നത് കേട്ടിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു രംഗം അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സെൻസർ ബോർഡ് അത് കട്ട് ചെയ്ത് കളയാൻ പറയത്തില്ല. കാരണം ഈ പറഞ്ഞ മല്ലിക സുകുമാരനൊക്കെയാണ് അതിന്റെ മുകളിലിരിക്കുന്നത്. തീർച്ചയായിട്ടും പൃഥ്വിരാജിന്റെ പടമായതുകൊണ്ട് തന്നെ കൃത്യം ടൈമിനേക്കാൾ ഒരു 5 മിനിറ്റ് കൂടുതൽ കൊടുത്താലും അവർ കട്ട് ചെയ്ത് കളയാൻ പറയാനുള്ള സാധ്യതയില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. അവരത് ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഈ റിയൽ ലൈഫിലെ ഹീറോ ആയിട്ടുള്ള നജീബ് ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഒരു ക്ലിയർ ആയി കൊടുക്കുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ ബെന്യാമിൻ വന്നിട്ട് അതിനെപ്പറ്റി ഒരു ന്യായീകരണം ഈ ഒരു സമയത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഈ ഇത്രയും വിഷം തുപ്പുന്ന വ്യക്തികൾ ഇനിയും ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അത് അവസാനം ചെന്നെത്തുന്നത് ഈ നജീബ് എന്ന് പറയുന്ന റിയൽ ലൈഫിലെ വ്യക്തിക്ക് തന്നെയായിരിക്കും വന്നെത്തുന്നത്. അത് എത്ര പേരത് വിശ്വസിക്കും, എത്ര പേരത് വിശ്വസിക്കില്ല എന്നുള്ളതൊക്കെ മറു ചോദ്യമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഫാമിലി അദ്ദേഹത്തെ വിശ്വസിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ നാട്ടുകാരായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരായിട്ടുള്ള ആൾക്കാർ പോലും ഇത് ഇങ്ങനെ ഒരു വിവാദം വരുമ്പോൾ കൂടെ നിൽക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോന്റെ താഴെ വന്നിട്ട് വളരെ കാര്യമായിട്ടുള്ള വിഷം തുപ്പുന്ന കുറെ ജീവികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവരെയൊക്കെ ഒന്ന് ലൈക്ക് കൊടുത്ത് വിട്ടേക്ക്. കാരണം അവർ വളർന്ന് വളർന്ന് പന്തലിക്കട്ടെ, അങ്ങനെ നമ്മുടെ ഈ രാജ്യം വലിയ ഒരു ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഈ വന്ന് വിഷം തുപ്പുന്നവർക്ക് ജാതിയും മതമൊക്കെ വ്യത്യസ്തമായിരിക്കും എന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ മനസ്സിലെ ഈ രക്തം എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് ഒരേ DNA തന്നെയായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏത് മതത്തിന്റെ പേരിട്ട് വിളിച്ചാലും അവരെല്ലാം തന്നെ സാമൂഹിക ദ്രോഹികളും രാജ്യദ്രോഹികളുമായിട്ടുള്ള വ്യക്തികളാണ്. അതിപ്പോ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനികളെന്നോ ഇല്ല, എല്ലാവരും ഒരേ കൊടിക്ക് കീഴെ നിൽക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.